നമസ്കാരം എല്ലാവർക്കും. ഇന്നേ ഒരു വെറൈറ്റി ഐറ്റം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഒരു പാവയ്ക്ക ഫ്രൈ, നല്ല അടിപൊളി ഐറ്റം കേട്ടോ. പാവയ്ക്ക പൊതുവേ ആൾക്കാരൊന്നും കഴിക്കാത്തൊരു സാധനമാണ്, പക്ഷേ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റോടെ നമുക്ക് പിള്ളേർ വരെ നല്ല കടിച്ച് പറിച്ച് തിന്നുന്നൊരു ഐറ്റം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കാണണം. നല്ല അടിപൊളി ഐറ്റം, എല്ലാവർക്കും ചെയ്യാൻ പറ്റിയൊരു സിമ്പിളായിട്ടുള്ള റെസിപ്പി കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. അപ്പം നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതാ നമ്മൾ ജസ്റ്റ് ഒരു പാവയ്ക്ക എടുത്തിട്ടുള്ളൂ കേട്ടോ, ഒറ്റ പാവയ്ക്ക. ഇത് നമുക്ക് വൈറ്റ് പാവയ്ക്ക കിട്ടും, ഇത് പച്ച പാവയ്ക്ക കേട്ടോ. വൈറ്റ് പാവയ്ക്കയാണ് ഇച്ചിരൂടെ നല്ല ഗോൾഡൻ കളർ കിട്ടും നമുക്ക് ഫ്രൈ ചെയ്ത് കഴിയുമ്പോഴേ. അപ്പോൾ ഞാൻ ഇത് പെട്ടെന്നൊന്ന് കഴുകി റെഡിയാക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ടറ്റം നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് കളയണം, കട്ട് ചെയ്ത് മാറ്റണം. എന്നിട്ട് കണ്ടോ ഇങ്ങനെ റൗണ്ടായിട്ട് ഇത് കട്ട് ചെയ്തെടുക്കും. ഒരേ കട്ടിങ് ആയിരിക്കണം കേട്ടോ, ഒരേ റൗണ്ട് കട്ടിങ് ആയിരിക്കണം. കണ്ടോ, കണക്ക് നല്ല നൈസ് കട്ടിങ് ആയിരിക്കണേ, ഒരേ കട്ടിങ് വേണം. ഒരേ കട്ടിങ് ആയാലേ നമുക്ക് ഫ്രൈ ചെയ്യുമ്പോൾ എല്ലാം ഒരേ കളറിൽ ഫ്രൈ ആയിട്ട് കിട്ടുള്ളൂ. കണ്ടോ, ഇപ്പോൾ രണ്ട് പച്ചമുളകും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നടുവേ പൊളന്നിട്ടാലും മതി. പിന്നെ ഇച്ചിരി വലിപ്പം കൂടിയ മുളകായിട്ട് ഞാൻ ഇങ്ങനെ മുറിച്ചിടുക ഇത് കേട്ടോ. ഇച്ചിരി ഉണ്ടോ ഇങ്ങനെ നടുവേ ഇച്ചിരി നീളം മുളക് കുറഞ്ഞ മുളകാണ് നമുക്ക് ജസ്റ്റ് നടുവേ ഒന്ന് കീറിയിട്ടാൽ മതിയാവും. അപ്പോൾ നമുക്ക് ഉപ്പ് ആഡ് ചെയ്യാവേ. ഫസ്റ്റ് ഉപ്പ് കുറച്ച് കൂടുതലിരുന്നോട്ടോ കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പ് കൂടുതലുള്ളത് നല്ലതാണ്, ഫ്രൈ ചെയ്താൽ കണ്ട്. ഇനി നമുക്കൊരു 1/4 ടീസ്പൂണ് മഞ്ഞൾ പൊടി ആഡ് ചെയ്യാവേ. ഇനി നമുക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെ ആഡ് ചെയ്യാവേ. ഇനി നമുക്ക് കുറച്ച് ഗരം മസാലയും കൂടെ ആഡ് ചെയ്യാവേ. ഒരു 1/2 ടീസ്പൂൺ മതിയാവും ഗരം മസാല. ഇനി നമുക്ക് കുറച്ച് കോൺഫ്ലോർ ഇടാൻ ആഡ് ചെയ്യാം കേട്ടോ. മസാലയൊക്കെ നന്നായിട്ട് പാവയ്ക്കയിലോട്ട് ഇതിങ്ങ് പിടിച്ചോളും. അതിന് വേണ്ടിയിട്ടാട്ടോ നമ്മൾ ഈ കോൺഫ്ലോർ ആഡ് ചെയ്യുന്നത്. ഒത്തിരി ആവണ്ട, ഒത്തിരി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കോട്ടിങ് ആയി പോകും. ഒരു ഒറ്റ ടേബിൾ സ്പൂൺ മതിയാവും. ഇനി നമുക്ക് കുറച്ച് ശുദ്ധമായ വെളിച്ചെണ്ണയും കൂടെ അങ്ങ് ആഡ് ചെയ്യണേ, കുറച്ച് മതിയാവും. കുറച്ച് വിനെഗറും കൂടെ അങ്ങ് ആഡ് ചെയ്യാവേ. കുറച്ച് വിനെഗർ, ചെറിയൊരു പുളി കിട്ടും, നല്ല ടേസ്റ്റ് ആയിരിക്കും അന്നേരം. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മുടെ പാവയ്ക്ക നല്ല മസാലയെല്ലാം ഇട്ട് നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരെ ഒന്ന് ഫ്രൈ ചെയ്യാം. അടിപൊളി ടേസ്റ്റായിരിക്കും. ഫ്രൈ ചെയ്യാം. അപ്പം നമ്മൾ ചെറിയൊരു ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അധികം ക്വാണ്ടിറ്റി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചെറിയൊരു ചട്ടി വെച്ചിട്ടുണ്ട്. തീ കത്തിച്ചു. ഇനി മറ്റത്ത് കുറച്ച് വെള്ളമുണ്ടെന്ന് പറ്റിക്കോട്ടെ കേട്ടോ. അപ്പം നമുക്ക് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ കുറച്ചും ഒഴിക്കാവേ. വെളിച്ചെണ്ണയോ പാം ഓയിലോ നമ്മുടെ ഇഷ്ടമുള്ള ഓയിലിനകത്ത് ഫ്രൈ ചെയ്യാം കേട്ടോ. അപ്പം ഏറ്റവും ടേസ്റ്റ് വരുന്നത് നമുക്ക് കോക്കനട്ട് ഓയിൽ ഫ്രൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ. നല്ല. അപ്പം നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറേശ്ശെ എണ്ണയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ രണ്ടാമത് ഇട്ടത് ഒരു ഹാഫ് ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇത് കറക്റ്റ് എണ്ണ ചൂടായിരിക്കണം കേട്ടോ. ചൂട് കുറവാണ്. നമ്മൾ ഇത് പാവയ്ക്ക അങ്ങോട്ട് ഇടുമ്പം എണ്ണയ്ക്ക് ചൂട് കുറവാണ്. നമ്മളിട്ട മസാല എല്ലാം അതിൻ്റെ അകത്ത് ഇളകിപ്പോകും. അപ്പം നല്ല കറക്റ്റ് ചൂടായിരിക്കണം എണ്ണയ്ക്ക്. ഒത്തിരി ചൂട് കുറഞ്ഞിരിക്കാൻ പാടില്ല, ഒത്തിരി കൂടാനും പാടില്ല കേട്ടോ. ഒത്തിരി കൂടുവാണെങ്കിൽ പെട്ടെന്ന് നമ്മൾ പാവയ്ക്ക അങ്ങോട്ട് ഇടുമ്പോഴത്തേനും പെട്ടെന്ന് അങ്ങ് ഒരു ഡാർക്ക് കളറാവും. പക്ഷേ ആ കറക്റ്റുള്ള ഫ്രൈ ആവുകയില്ല. അപ്പം നമുക്ക് വീട്ടിലൊക്കെ ഇപ്പം കറിയൊന്നും പെട്ടെന്ന് ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഒരു പാവയ്ക്ക കൊണ്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു സിമ്പിളായിട്ടുള്ള റെസിപ്പി കേട്ടോ. ഒരു ടൈമും വേണ്ട, ഒരു 5 മിനിറ്റ് മതി. പെട്ടെന്ന് ഇത് കട്ട് ചെയ്യുക, ഇത്രയും മസാല ഇടുക, കുറച്ച് എണ്ണ ഒഴിക്കുക, പെട്ടെന്ന് ഫ്രൈ ആക്കുക. ചോറ് നല്ല അടിപൊളി കറിയാണ്. ഇത് കറക്റ്റ് നമ്മൾ ഫ്രൈ ചെയ്ത് കോരണം കേട്ടോ. കറക്റ്റ് ആ ഫ്രൈ നോക്കി കോരണം, എന്നാലേ ആ നല്ല ക്രിസ്പിനെസ് ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടെ അങ്ങിടാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫുള്ള് ഫ്രൈ ചെയ്തു. അപ്പോൾ ലാസ്റ്റ് ഫ്രൈ ചെയ്ത് കോരുന്നതിൻ്റെ കൂടെ ആ പച്ചമുളകും പിന്നെ നല്ല കുറച്ച് പച്ചക്കറിവേപ്പിലയും കൂടെ നമുക്ക് ഇടാവേ. നല്ല വൃത്തിയായിട്ട് കഴുകി നമുക്ക് ആ കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്യാവേ. നല്ല ഇപ്പോൾ കണ്ട ഗൈസ്, നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. പാവയ്ക്ക നോക്കി കണ്ടോ. ഇപ്പോൾ കണ്ട ഗൈസ്, നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല അടിപൊളി പാവയ്ക്ക ഫ്രൈ ആട്ടോ ഇത് കണ്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് ചോറിനൊക്കെ എന്തേലും ചോറുണ്ടെങ്കിലും നമുക്കിത് കഴിക്കാം. കണ്ടോ, നല്ല ക്രിസ്പിനെസ് അത് കണ്ടോ, ഉണ്ടോ ഉണ്ടോ, അടിപൊളിയാണ് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി. പിന്നെ കുറച്ച് ഉപ്പ് എപ്പോഴും നമ്മൾ കൂടുതലിട്ട് വേണം ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടി കേട്ടോ. അപ്പം ഇത് കണക്കുള്ള നല്ല കിടിലൻ റെസിപ്പിയുടെ അടുത്ത വീഡിയോ കാണുന്നവരെ it's me Sajin signing off. Thank you.